കല്യാണം കളറാക്കാൻ ഒരുപാട് ഇവന്റ് ടീം ഉണ്ടെങ്കിലും ഇതുപോലൊരു ടീം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. കല്യാണത്തിന്റെ എ ടു സെഡ് കാര്യങ്ങൾ അതെന്തു ആയിക്കോട്ടെ, ഫുൾ ആയിട്ട് ഇവർ തന്നെ ഏറ്റെടുത്ത് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളുടെ ബഡ്ജറ്റിനൊത്തൊരു പ്രീമിയം വെഡിങ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ലൊരു കിടിലൻ ഇവന്റ് ടീമാണ് നമ്മുടെ മണ്ണാർക്കാടുള്ള ഫ്ലവേഴ്സ് കാറ്ററിംഗ്. കല്യാണത്തിന്റെ എ ടു സെഡ് കാര്യങ്ങൾ, ക്യാമറാമാൻ, ലൈറ്റിംഗ്, ഡെക്കറേഷൻ, കാറ്ററിംഗ്, എന്തിന് ആങ്കറിംഗ് തൊട്ട് ഡി ജെ വരെ ഇവർ സെറ്റാക്കി തരുന്നതായിരിക്കും. അതും നല്ല പ്രീമിയം ആൻഡ് അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് നീറ്റ് ആയിട്ട് തന്നെ ഇവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ഫ്ലവേഴ്സ് കാറ്റേഴ്സിന്റെ സാരഥികൾ നമ്മുടെ സിബിൻ ബ്രോയും മജേഷ് ബ്രോയും ആണ്. ഈ ഒരു വർക്ക് തീരുന്ന വരെ കംപ്ലീറ്റ് ആയിട്ട് കൂടെ നിന്ന് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യും കേട്ടോ ഇവര്. Welcome ഡ്രിങ്കിൽ തന്നെ ഏകദേശം നാലഞ്ച് വെറൈറ്റി ഡ്രിങ്ക്സ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മാത്രമല്ല, മെയിൻ കോഴ്സിലോട്ട് നോക്കുമ്പോൾ പാലപ്പം, പൊറോട്ട, ബിരിയാണി, ബീഫ് സുർബിയാൻ, ചിക്കൻ ബിരിയാണി, അങ്ങനെ ഒരുപാട് തരം വെറൈറ്റി ഐറ്റംസ്. മീൽ സെക്ഷനിലോട്ട് നോക്കുമ്പോൾ മീൻ കറി, മോര് കറി, മാംഗോ കറി, അതുപോലെ തന്നെ ഒരുപാട് തരം ബീഫിന്റെ ചിക്കന്റെ ഒക്കെ വെറൈറ്റി ഐറ്റംസ്. കഴിഞ്ഞിട്ടില്ല, സലാഡ്സിൽ തന്നെ ഏകദേശം പതിനഞ്ചോളം വെറൈറ്റി സലാഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഡെസേർട്ട് സെക്ഷൻ ആണെങ്കിലും ഒന്നും പറയാനില്ല, ഒരുപാട് തരം വെറൈറ്റി ഐറ്റംസ് ആണ് ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു മാരേജിന്. ഒരുപാട് തരം വെറൈറ്റി ഫുഡ് ഐറ്റംസ് ആണ് ഈ ഒരു പരിപാടിയിൽ ഉണ്ടായിരുന്നത്. അതും എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. എസ്പെഷ്യലി ഇവരുടെ ഡെക്കറേഷനും കാറ്ററിംഗ് സർവീസ് ഒക്കെ എടുത്ത് പറയേണ്ടതാണ്. ഇവരെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്.